അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. വഉസല്ലി വഉസല്ലിമു അലാ ഖാതമിൽ അൻബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ പ്രിയം നിറഞ്ഞ പീസ് റേഡിയോ ശ്രോതാക്കളെ, നമ്മുടെ നാട്ടിൽ ധാരാളം ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇസ്ലാമിനെതിരെ ആഞ്ഞടിക്കാൻ ഇസ്ലാമിൻ്റെ ശത്രുക്കൾ കഠിന പ്രയത്നം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ കഴിഞ്ഞ നാളുകളിൽ ഇസ്ലാമിൻ്റെ ശിക്ഷാ നിയമങ്ങൾ വലിയ ചർച്ചയായി നമ്മുടെ നാട്ടിൽ ചർച്ചക്കെടുക്കപ്പെട്ടിട്ടുണ്ട്. ഇസ്ലാമിനെ തെറ്റിദ്ധരിപ്പിക്കാൻ പലരും ഈ ഒരു സാഹചര്യം ഉപയോഗപ്പെടുത്തി ഇസ്ലാം തീവ്രവാദത്തിൻ്റെ മതമാണ്, ഇസ്ലാം ഇങ്ങനെയുള്ള ക്രൂരമായ ശിക്ഷകൾക്ക് വിധിക്കുന്ന മതമാണ് എന്ന തരത്തിലുള്ള പ്രചാരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇസ്ലാം എന്ന് പറയുന്നത് പൂർണ്ണമായ നീതിയുടെ അടിസ്ഥാനത്തിലുള്ള നിയമങ്ങളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇസ്ലാമിൽ ക്രമീകരിച്ചു വെച്ച നിയമങ്ങൾ, ശിക്ഷാ നിയമങ്ങളും എല്ലാം നീതിയുടെ അടിസ്ഥാനത്തിലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നീതി പാലിക്കുന്ന ഭരണാധികാരികളെ ഏറെ ഇഷ്ടപ്പെടുന്നവനാണ്. സൂറത്തു നഹ്ലിലെ 90-ാം വചനത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല നീതി കൽപ്പിക്കുവാനും നീതി നിർവഹിക്കുവാനുമാണ് കൽപ്പിക്കുന്നത്. അതേപോലെ തന്നെ നല്ല കാര്യങ്ങൾ നല്ല രൂപത്തിൽ മറ്റുള്ളവരോട് പെരുമാറാനും നല്ല കാര്യങ്ങൾ ചെയ്യുവാനുമാണ് തൻ്റെ അടിമകളോട് കൽപ്പിക്കുന്നത് എന്ന് നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. സഹോദരന്മാരെ, നമ്മൾ ആത്മാർത്ഥമായിക്കൊണ്ട് ഇസ്ലാമിനെ പഠിച്ചു മനസ്സിലാക്കാൻ തയ്യാറാവേണ്ടതുണ്ട്. ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് മഖ്സൂമിയ ഗോത്രത്തിൽപ്പെട്ട ഒരു സ്ത്രീ കട്ടെടുക്കുകയും അങ്ങനെ ഖുറൈശികൾ ആ ഒരു സ്ത്രീയുടെ കാര്യത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ശുപാർശ ചോദിക്കുകയും ചെയ്തു.
അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് നൽകിയ മറുപടി ഇസ്ലാമിൻ്റെ നീതിന്യായ വ്യവസ്ഥയെ ചൂണ്ടിക്കാണിക്കുന്നതാണ്. അദ്ദേഹം പറഞ്ഞു, ഇന്നമാ അഹ്ലകല്ലദീന ഖബ്ലക്കും, നിങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞു പോയവർ നശിപ്പിക്കപ്പെട്ടത് എന്തുകൊണ്ടാണ് എന്ന് നിങ്ങൾക്കറിയുമോ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഇന്നമാ അഹ്ലകല്ലദീന ഖബ്ലക്കും, നിങ്ങൾക്ക് മുൻപ് കഴിഞ്ഞു പോയവർ നശിപ്പിക്കപ്പെട്ടത് ഇന്ന കാരണത്താലാണ്. എന്താണ് ആ കാരണം? അന്നഹും കാനു ഇദാ സരിഖ ഫീഹിം അശ്ശരീഫു തറക്കൂഹു, അവരിൽ നിന്ന് വലിയ പ്രമാണിമാർ കട്ടുകഴിഞ്ഞാൽ, അങ്ങനെയുള്ള കുറ്റങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അവരെന്തു ചെയ്യും? അവരെ മാറ്റി നിർത്തും, അവരെ ഒഴിവാക്കും, ശിക്ഷയിൽ നിന്നും ഒഴിവാക്കും. എന്നിട്ട് വഇദാ സരിഖ ഫീഹിം അദ്ദഈഫു അഖാമു അലൈഹിൽ ഹദ്ദ്, അവരിൽ നിന്ന് ദുർബലരായവർ ആരെങ്കിലും കട്ടെടുക്കുകയാണെങ്കിൽ അവരുടെ മുകളിൽ അവർ ശിക്ഷിക്കപ്പെടുകയും ശിക്ഷ നടപ്പിലാക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് നിങ്ങൾക്ക് മുൻപ് കഴിഞ്ഞു പോയവർ നശിപ്പിക്കപ്പെട്ടത്, അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെ നശിപ്പിച്ചത്. എന്നിട്ട് പ്രവാചകൻ പറയുകയാണ്, ലൗ ഖതഅത് ലൗ അന്ന ഫാത്തിമത ബിൻത മുഹമ്മദിൻ സരിഖത്, ഇനി എൻ്റെ മകൾ ഫാത്തിമയാണ്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകൾ ഫാത്തിമയാണ് കട്ടെടുക്കുന്നത് എന്നുണ്ടെങ്കിലും ലഖതഅതു യദഹ, ഞാൻ അവളുടെ കൈ മുറിക്കും, തീർച്ചയായിക്കൊണ്ടും അവളുടെ കൈ ഞാൻ മുറിക്കാൻ വേണ്ടി വിധിക്കുന്നതാണ് എന്ന് തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രഖ്യാപിക്കുകയാണ്. സഹോദരന്മാരെ, ഈ ഒരു സന്ദർഭത്തിലാണ് നമ്മൾ നമ്മുടെ നാട്ടിലെ ഇസ്ലാമിനെക്കുറിച്ചുള്ള പ്രചാരണത്തിലേക്ക് തിരിഞ്ഞു നോക്കേണ്ടത്. എന്തൊക്കെയാണ് പറഞ്ഞു പരത്തിയിരിക്കുന്നത്? പല ആളുകളും പലതും പറഞ്ഞു പരത്തിയിരിക്കുകയാണ്. ചില ആളുകൾ ഇത്തരത്തിലൊന്നുമില്ല, ഇസ്ലാമിൽ ഇത്തരത്തിലൊന്നും കൽപ്പനയില്ല എന്ന് ചില ആളുകൾ അറിവില്ലായ്മ കൊണ്ട് പറഞ്ഞുപോയി. അതിൻ്റെ എന്താണ് അതിലുള്ള നീതി എന്നറിയാത്തത് കൊണ്ട് ചില ആളുകൾ അതിൽ നിന്ന് പിന്മാറി. ചില ആളുകൾ പറഞ്ഞു ഇതൊക്കെ തീവ്രവാദമാണ്, ഇസ്ലാമിനെതിരിൽ പഴിചാരാൻ ശ്രമിച്ചു. അങ്ങനെ പലതരത്തിലുള്ള വാക്കുകളാണ് വരുന്നത്. അതുകൊണ്ട് സഹോദരന്മാരെ, നമ്മൾ കൃത്യമായി കൊണ്ട് മനസ്സിലാക്കേണ്ടത്, ഇസ്ലാം നീതിയെ വിട്ട് ഒന്നും തന്നെ നടപ്പിലാക്കിയിട്ടില്ല. ഒന്നും തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല നീതിയെ മാറ്റിക്കൊണ്ട് കൽപ്പിച്ചിട്ടില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച എല്ലാ ശിക്ഷാവിധികളും നീതിയുടെ അടിസ്ഥാനത്തിലാണ്. അതിൽ പ്രധാനപ്പെട്ട ഒരു ശിക്ഷയാണ് ഖിസാസ്. ഖിസാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്?
അവൻ എങ്ങനെയാണോ ഒരാളെ കൊന്നത് അതേ രൂപത്തിൽ തിരിച്ച് അവന് പ്രതിക്രിയ നടത്തുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അത്തരത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ചില ശിക്ഷാ നടപടികൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. സൂറത്തു മാഇദയിലെ 45-ാം വചനത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ഇത് അറബികൾക്ക് മുകളിൽ ഇസ്ലാം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നതിന് ശേഷം മാത്രം വിധിച്ച വിധിയായിരുന്നില്ല ഇത്. യഹൂദികളുടെ കിതാബിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മുൻവേദ ഗ്രന്ഥമായ അവർക്ക് നൽകപ്പെട്ട കിതാബിലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു എന്ന് സൂറത്തു മാഇദയിലെ 45-ാം വചനത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്. വകതബ്ന അലൈഹിം ഫീഹ അന്ന നഫ്സ ബിന്നഫ്സ്, നാം തീർച്ചയായും അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്, ഒരു നഫ്സും ഒരു നഫ്സും, ഒരാത്മാവ് മറ്റൊരാത്മാവിനെ കൊന്നു കഴിഞ്ഞാൽ അവനെ തിരിച്ചു കൊല്ലുക എന്നുള്ളതാണ് വിധിയെന്ന് ഞാൻ മുൻകഴിഞ്ഞ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല സാക്ഷ്യപ്പെടുത്തുകയാണ്. സഹോദരന്മാരെ, അതിലുള്ള നീതി എന്താണ്? നമ്മൾ ആലോചിച്ച് നോക്കണം. നമ്മുടെ സഹോദരൻ കൊല്ലപ്പെടുകയാണ്, നമ്മുടെ അടുത്ത ബന്ധു കൊല്ലപ്പെടുകയാണ്. അപ്പോഴേ പലപ്പോഴും നമുക്കൊക്കെ അത് തിരിയുള്ളൂ. നമ്മുടെ അടുത്ത ബന്ധു കൊല്ലപ്പെടുകയാണ്, വളരെ ക്രൂരമായി കൊണ്ട് കൊല്ലപ്പെടുകയാണ്. നമ്മൾ എന്താണ് ചെയ്യുക? അവനു വേണ്ടി വാദിക്കും. ആ ശിക്ഷ അവന് കൊലക്കയർ നേടിക്കൊടുക്കാൻ വേണ്ടി നമ്മൾ വാദിക്കും. അതാണ് അവന് നൽകേണ്ട ശിക്ഷ. യഥാർത്ഥത്തിൽ അവന് ലഭിക്കേണ്ട നീതിയാണത്. ആ മരണപ്പെട്ട ആത്മാവിന് ലഭിക്കേണ്ട നീതിയാണത്. അതേപോലെ തന്നെ അവരുടെ കുടുംബക്കാർക്ക് ലഭിക്കേണ്ട നീതിയാണത്. അവരേറെ സ്നേഹിക്കുന്ന തൻ്റെ സഹോദരനെ വെട്ടിക്കൊലപ്പെടുത്തിയിരിക്കുകയാണ്. ആ കൊലപ്പെടുത്തിയ ആൾക്കുള്ള ശിക്ഷയായിക്കൊണ്ട്, കുടുംബത്തിന് ലഭിക്കാനുള്ള നീതിയായിക്കൊണ്ട് നമുക്ക് നടപ്പിലാക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ശിക്ഷയേതാ? അവന് തിരിച്ചു കൊല്ലുക എന്നുള്ളതാണ്. നമ്മുടെ ബുദ്ധി കൊണ്ട് ആലോചിച്ചാൽ നമുക്കത് മനസ്സിലാകുന്നതാണ്. അത്തരത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും നല്ല വിധികളാണ് നടപ്പിലാക്കിയിട്ടുള്ളത് എന്ന് നമുക്ക് കൃത്യമായി കൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കും. മാത്രമല്ല, സൂറത്ത് ബഖറയിലെ 179, 78 വചനങ്ങളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, യാ അയ്യുഹല്ലദീന ആമനു, ഏ സത്യവിശ്വാസികളെ, കുതിബ അലൈക്കുമുൽ ഖിസാസു ഫിൽ ഖത്ല, കൊലയിൽ, കൊലപാതകത്തിൽ നിങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രതിക്രിയ നിർബന്ധമാക്കിയിട്ടുണ്ട്. എന്താണ് അതിൻ്റെ പ്രത്യേകത? അൽ ഹുറു ബിൽ ഹുർരി, സ്വതന്ത്രനായ ഒരാൾ സ്വതന്ത്രനായ മറ്റൊരാളെ കൊല്ലുകയാണെങ്കിൽ തിരിച്ചു കൊല ചെയ്യും, തിരിച്ച് ആ കൊന്നയാളെ കൊല ചെയ്യും. വൽ അബ്ദു ബിൽ അബ്ദി, ഇനി അടിമ അടിമയെ കൊല ചെയ്യുകയാണെങ്കിൽ തിരിച്ച് ആ അടിമയും കൊല ചെയ്യും. വൽ ഉൻസ ബിൽ ഉൻസ, ഒരു സ്ത്രീ സ്ത്രീയെ കൊല ചെയ്യുകയാണെങ്കിൽ തിരിച്ചതുപോലെ കൊല ചെയ്യും. ഇനി അതല്ല, ഒരു ഹുറ്, ഒരു സ്വതന്ത്രനായ ഒരു വ്യക്തി ഒരു സ്ത്രീയെ കൊല ചെയ്യുകയാണെങ്കിൽ അവിടെ ശിക്ഷാവിധി മാറുന്നുണ്ട്. അവിടെ ഖിസാസല്ല, പ്രതിക്രിയയല്ല അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിക്കുന്നത്. മറിച്ച് എന്താണ് അവിടെ ശിക്ഷാവിധി അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റി അത്തരത്തിൽ ആ ഒരു സ്ത്രീക്ക് നീതി ലഭിക്കുന്ന രൂപത്തിൽ മാറ്റിക്കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അത്തരത്തിൽ നീതിന്യായ വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിലാണ് ഇസ്ലാമിൻ്റെ ഓരോ വിധികളും എന്ന് നമ്മൾ കൃത്യമായി കൊണ്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിൽ ദീനിനെക്കുറിച്ച് അടുത്ത് മനസ്സിലാക്കുവാനും ആ ഒരു ദീനിൽ അടിയുറച്ചുകൊണ്ട് മരണപ്പെടുവാനുമുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്തഗ്ഫിറുല്ലാഹി ലി വലക്കും വലിജമീഇൽ മുസ്ലിമീന മിൻ കുല്ലി ദംബ്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.